കുറേ ആയല്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. എനിക്ക് കുറച്ച് മടി കാരണമാണ് വീഡിയോസൊന്നും ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും വന്നിട്ടാ ഉള്ളത്. എന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് രണ്ടുപേരെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ രണ്ട് ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പം അവരെ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് പരിചയപ്പെട്ടിട്ട് കണ്ടാലോ, ബാ.
അപ്പോൾ ഇവരാണ് കേട്ടാ ആ രണ്ട് ആർട്ടിസ്റ്റുകൾ. കണ്ടു കഴിഞ്ഞാൽ വലിയ ലുക്കൊന്നുമില്ലാന്നേ ഉള്ളൂ, പക്ഷെ ഭയങ്കര ആർട്ടിസ്റ്റുകളാണ്. കാണണ്ടേ നമുക്കിവരെ കലാവിരുത്? ഇതാ കണ്ടോളൂ. ഇവർ കാണുന്ന പോലെയൊന്നല്ല എന്നിപ്പം മനസ്സിലായില്ലേ? വീട് ഫുള്ളും ഉണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്ക് കുറച്ച് മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. എന്താ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ആർട്ടിസ്റ്റുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടാ?
അപ്പോൾ ആർക്കെങ്കിലും ആർട്ട് ഇഷ്ടപ്പെട്ടിനെങ്കിൽ നിങ്ങളെ വീട്ടിൽ ഇതുപോലെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതാ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടാ. നമ്മൾ വീട്ടിൽ വന്ന് ചെയ്ത് കൊടുക്കുന്നതാണല്ലേ? ഭംഗിയാക്കി കൊടുക്കൂലേ? അഥവാ നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. ഒരാളും കൂടി ഉണ്ട്, അയാൾ ഇവിടെ ഇല്ല, പുറത്തു പോയിട്ടാ ഉള്ളത്. അല്ലെങ്കിൽ അവരെയും കൂടി കാണിച്ചു തരായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye.